Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അറുപത്തി രണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവീൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ഹല്ലേലൂയ. എല്ലാ കാലത്തും ആശ്രയം വെപ്പാൻ കർത്താവ് മതിയായവനത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇന്ന് രാവിലെയും ഹല്ലേലൂയ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഹല്ലേലൂയ ആശ്രയം വെപ്പാൻ നമുക്കൊരു കർത്താവുണ്ട് എന്നതത്രേ. നമുക്കൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കണം? അറുപത്തിരണ്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, എൻ്റെ രക്ഷ കർത്താവിങ്കിൽ നിന്നാണ് വരുന്നത്. ഒന്നാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ രക്ഷ എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു, അവൻ്റെ അടുക്കൽ നിന്നാണ് എൻ്റെ രക്ഷ വരുന്നത്. കർത്താവ് ഹല്ലേലൂയ, ഞാൻ എൻ്റെ രക്ഷയായതുകൊണ്ട് ഞാൻ അവനെ നോക്കിയാണ് കാത്തിരിക്കുന്നത്. അവൻ എൻ്റെ പാറയും എൻ്റെ രക്ഷയും എൻ്റെ ഗോപുരവും. ഇന്ന് പകൽക്കാലവും നമ്മെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും ആർക്കും നമ്മെ തള്ളിയിടാൻ പറ്റത്തില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഒരു ചാഞ്ഞ മതിൽ പോലെ ആടുന്ന വേലി പോലെ ഒരു മനുഷ്യനെ കൊല്ലാൻ പലരും ശ്രമിക്കും, അവൻ്റെ പദവിയിൽ തള്ളിയിടുവാൻ ശ്രമിക്കും. വാഗൊണ്ട് തനിക്കെതിരെ ദ്രോഹം പറഞ്ഞിട്ട് ഹല്ലേലൂയ ഹല്ലേലൂയ വാഗൊണ്ട് നല്ലത് പറഞ്ഞിട്ട് ഉള്ളുകൊണ്ട് ശപിക്കുന്ന ഒരു ജനതയുണ്ട്. അവയുടെ നടുവിലും നമ്മെ രക്ഷിപ്പാൻ നമ്മുടെ കർത്താവ് മതിയായവനത്രേ. പ്രിയരെ, വിരോധവും പ്രതികൂലവുമായി ആരൊക്കെ വന്നാലും ഹല്ലേലൂയ ഏത് പ്രതിസന്ധി വന്നാലും അതിൻ്റെ നടുവിൽ രക്ഷിപ്പാൻ കഴിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മെ താങ്ങുന്ന ഒരു കരമുണ്ട്. നമ്മുടെ രക്ഷയുടെ കരം ഇന്ന് പകൽക്കാലം കുറുകാത്ത കരമത്രേ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ പറയുന്നു, ജനമേ എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പിൻ. എല്ലാ കാലത്തും, നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാലത്തും നിനക്ക് ആശ്രയിപ്പാൻ പറ്റിയവനാ നമ്മുടെ കർത്താവ്. പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ മനുഷ്യർ തങ്ങൾക്കറിയാവുന്ന സഹായത്തിലേക്ക് നോക്കും, തങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ മനുഷ്യരിലേക്ക് ഓടിപ്പോകും. എന്നാൽ ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് വിളിച്ചു പറയുന്നു, തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ, മകൻ വിരോധമായി സംസാരിച്ചപ്പോൾ, ശൗൽ രാജാവ് വിരോധമായപ്പോൾ, കൂടെ നടന്ന ഹല്ലേലൂയ പലരും തന്നെ ശപിച്ചപ്പോൾ, തനക്ക് വിരോധമായി ഹല്ലേലൂയ ശിമയി ഹല്ലേലൂയ ശാപത്തിൻ്റെ വാക്കുകൾ പറഞ്ഞപ്പോഴും ദാവീദ് പറയുന്നു, യഹോവയിൽ ആശ്രയിപ്പീൻ. ആശ്രയിച്ചാൽ കൈവിടാത്ത ഒരു ദൈവമുണ്ട്, പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പീൻ. ഇന്ന് പകൽക്കാലം ആ കരമുയർത്തിയിട്ട് ഹല്ലേലൂയ ആ ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞിട്ട് പറയുമോ, കർത്താവേ, എല്ലാ കാലത്തും ഓടി വരാൻ ആശ്രയിപ്പാൻ അങ്ങെനിക്കുള്ളതിനാൽ നന്ദി യേശുവേ, നന്ദി യേശുവേ. മനുഷ്യരുടെ മുഖത്തേക്കല്ല ഞാൻ നോക്കുന്നത്, അങ്ങയുടെ മുഖത്തേക്കാ. എനിക്ക് ആശ്രയിപ്പാൻ നല്ലൊരു അപ്പയുണ്ട്, നല്ലൊരു കർത്താവുണ്ട്. ഞാൻ അങ്ങേ വാഴ്ത്തുന്നു. നീ എൻ്റെ പാറ, നീ എൻ്റെ കോട്ട, നീ എൻ്റെ രക്ഷ. ഹല്ലേലൂയ. ഇതാ രണ്ടാമതായി തിരുവചനം പറയുന്നു, എൻ്റെ പ്രത്യാശ അവനിൽ നിന്നാണ് വരുന്നത്. എന്തുകൊണ്ട് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കണം? എൻ്റെ പ്രത്യാശ മനുഷ്യനല്ല, എൻ്റെ പ്രത്യാശ എൻ്റെ പ്രത്യാശ എൻ്റെ കർത്താവില. ഹല്ലേലൂയ. നാം അത് തിരുവചനത്തിൽ അങ്ങനെ തന്നെയാണ് വായിക്കുന്നത്. അഞ്ചാം വാക്യം പറയുന്നു, എൻ്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക, എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു. അവൻ എൻ്റെ പാറയും എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവുമാ. അതുകൊണ്ട് എൻ്റെ പ്രത്യാശ അവനില, എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും എൻ്റെ ദൈവത്തിൻ്റെ പക്കല. കർത്താവിലാണോ പ്രത്യാശ? യെസ്, പ്രത്യാശ വെക്കാൻ പറ്റിയ നാമമാണ് യേശുവിൻ്റെ നാമം. മരണത്തെ ജയിച്ച കർത്താവിൽ പ്രത്യാശ വെക്കുമ്പോൾ എൻ്റെ മഹിമ, എൻ്റെ മാന്യത അവനിൽ നിന്നാണ് വരുന്നത്. നോക്ക്, കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റൊരു കർത്താവ് നമുക്കുണ്ട്. ജീവിതത്തിൽ എത്ര പ്രതിസന്ധിയാണെങ്കിലും നാളെ മാനിക്കുമെന്ന്, നാളെ ഉയർത്തുമെന്നൊരു പ്രത്യാശ അവൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് കർത്താവിങ്കിലേക്ക് നോക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരുത്തരും ലജ്ജിച്ചു പോയിട്ടില്ല. പ്രിയരെ, നിങ്ങളെ മാനിക്കാൻ, നിങ്ങളുടെ മുഖത്ത് ദൈവ തേജസ് തരാൻ നമ്മുടെ കർത്താവ് വലിയവനാ. എൻ്റെ പ്രത്യാശ എൻ്റെ കർത്താവില. നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാ. അതുകൊണ്ട് എല്ലാ കാലത്തിലും കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഇതാ മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കണം? സങ്കീർത്തനക്കാരൻ പറഞ്ഞ് നിർത്തുന്നത് ഇങ്ങനെ, നീ ഓരോരുത്തരും അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പകരം നൽകുന്നു. ഇന്ന് പകൽക്കാലവും പ്രതിഫലത്തെ ആരെങ്കിലും മാറ്റിയാൽ പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. പ്രവർത്തിക്ക് തക്കത മാന്യത തരുന്ന ദൈവമുണ്ട്. നിങ്ങളുടെ പ്രവർത്തിക്ക് തക്കവണ്ണം ഹല്ലേലൂയ അവൻ പ്രവർത്തിക്കും. അവൻ ഹല്ലേലൂയ ജീവിതത്തിൽ ഹല്ലേലൂയ നല്ലവനും വിശ്വസ്തനുമായ ദൈവമാണ്. പലപ്പോഴും മനുഷ്യർ നമുക്ക് ഹല്ലേലൂയ നന്മകളെ മുടക്കുമ്പോൾ നമ്മുടെ ബലവും നമ്മുടെ സങ്കേതവും കർത്താവിലാണോ? നീ ലജ്ജിച്ചു പോകാൻ അവൻ അനുവദിക്കത്തില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നിനക്ക് വേണ്ട എല്ലാ നന്മകളെയും ദൈവം തരും. നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി. നിനക്ക് നന്മ വർദ്ധിക്കുമ്പോൾ അതിൽ മനസ്സ് വെക്കരുത്. നിന്റെ പ്രശസ്തി വർദ്ധിക്കുമ്പോൾ അതിൽ മനസ്സ് വെക്കരുത്. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ പ്രതിഫലം തരുന്ന ദൈവമാണ്. ഓരോരുത്തരും അവനവൻ്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. നല്ലതിനും തീയതിനും തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ ആശ്രയം മനുഷ്യൻ്റെ ഭുജബലത്തിലല്ല, നമ്മുടെ സമ്പത്തിലല്ല, നമ്മുടെ ശക്തിയിലല്ല, നമ്മുടെ ധനത്തിലല്ല, നമുക്കുള്ള ഒരു കഴിവുകളിലുമല്ല, നമ്മുടെ കർത്താവിലായിരിക്കട്ടെ.
കാരണം പ്രതിഫലം തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. മൂന്ന് കാര്യം ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യം സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, നമ്മുടെ രക്ഷ അവനിൽ നിന്നാണ് വരുന്നത്. രണ്ട്, നമ്മുടെ പ്രത്യാശയുടെ കേന്ദ്രം അവൻ തന്നെയാണ്. പ്രത്യാശ അവനിൽ നിന്നാണ് വരുന്നത്. മൂന്ന്, അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. ഇന്ന് രാവിലെ നമുക്ക് കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാം, പൂർണ്ണമായി നമ്മെ സമർപ്പിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.